എന്നാലും അച്ഛൻ ഞങ്ങളെ കൂട്ടാണ്ട് പോയി അല്ലേ സിദ്ധു? ഇത് കഴുകിയാക്കി വൃത്തിയാക്കി വെച്ചിട്ടില്ലെങ്കിലില്ലേ നാളെ രാവിലെ സജീഷേട്ടൻ എടുക്കട്ടെ. അതുകൊണ്ട് ഈ ഫോൺ ഇത്രത്തോളം ഇത്രത്തോളം ഇതിലേ കൈ പോവുള്ളൂ. പക്ഷെ അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം.
ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നേരത്തെ സമയം ഇപ്പം 5 മണിയായിട്ടേ ഉള്ളൂ. നേരത്തെ എണീറ്റത് ഇന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ടൂറ് പോവുകയാണ്. രാവിലെ 6 മണിക്കാണ് എല്ലാവരും എത്താൻ പറഞ്ഞത്. ഇപ്പം 5 മണിയായി, കുളിച്ച് റെഡിയായിരിക്കുകയാണ്. വയനാട്ടിലേക്കാണ് പോകുന്നത്. വയനാട്ടിൽ രാവിലെ പോയി വൈകിട്ട് തിരിച്ചു വരുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തത്. റെഡിയായി പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടി.
ഇപ്പം പൊതുവേ തണുപ്പാണല്ലോ, അതുകൊണ്ട് പിന്നെ വയനാട്ടിലെ കാര്യം പറയുകയും വേണ്ട. അതുകൊണ്ട് എല്ലാ സെറ്റപ്പോട് കൂടിയിട്ടാട്ടോ സജീഷേട്ടൻ പോകാൻ ഇറങ്ങിയത്. 5:30ഒക്കെ ആയിട്ടാളും നല്ല ഇരുടാണ്. അതുകൊണ്ട് തന്നെ മക്കളെ ഒന്നും ഈ സമയത്ത് ഉണർത്തിയിട്ടൊരു കാര്യമല്ല. എന്നാലോട് ഓരോട് യാത്ര പറയാതെ പോകാന്ന് പറയുമ്പോൾ ഒരു സങ്കടമല്ലേ. അങ്ങനെ സജീഷേട്ടൻ പോയതിന് ശേഷം പിന്നെ ഞാൻ കുറച്ചുകൂടെ നേരം കടന്നിട്ടോ. 5:30 ആയിട്ടല്ലേ ഉള്ളൂ. ഒരു 6:30ഒക്കെ ആകുമ്പോഴത്തേക്ക് എണീറ്റ് അടിച്ചു വാരി തുടച്ച് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ നോക്കിയത് കുഞ്ഞി പത്തിരിയാട്ടോ ഉണ്ടാക്കുന്നേ. അപ്പോൾ ഇന്നും കുഞ്ഞൂനും സിദ്ധുവിനും കളിക്കാൻ പോകണം. കളിക്കാൻ ഒരു 10 മണിക്ക് പോയാൽ മതി കേട്ടോ. ഇവിടെ IPM-ലാട്ടോ കളിക്കാൻ പോകുന്നത്. അപ്പം കൂടെയുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു 9 മണിക്കേ തുടങ്ങിയിട്ടുണ്ട്. അമ്മേ ചായ ആയിട്ടില്ലേ, ചായ ആയിട്ടില്ലേ എന്ന് കേട്ടോ. ഇനി ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എൻ്റെ പിറകെ തന്നെയായിരുന്നേ. അപ്പോൾ ഈ പത്തിരി ഞാൻ ഭയങ്കര ഇഷ്ടമാട്ടോ, ഈ ചെറിയ ചെറിയ കുഞ്ഞി പത്തിരി. അപ്പോൾ അത് വേഗം കഴിക്കണം. കഴിക്കുന്നത് ഇത്തിരി മതി എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേഗം കളിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഒരു പോയാൽ പിന്നെ ഞാനും കഴിച്ച്. അപ്പോൾ ചായയെല്ലാം കുടിച്ചതിന് ശേഷം കുഞ്ഞു സിദ്ധുവും കളിക്കാൻ പോയി. അങ്ങനെ സജീഷേട്ടൻ ടൂറിന് പോയി. ഇനിയിപ്പം ഞാനുള്ളൂ. ഇനിയിപ്പം നമുക്ക് ചോറും കറിയെല്ലാം ഉണ്ടാക്കണം. ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി മീനുണ്ട്. പിന്നെ എന്താ കറി ഉണ്ടാക്കുക എന്ന് വിചാരിച്ചപ്പോൾ വിചാരിച്ച് തക്കാളിയും പരിപ്പും കൂടെ കറി ഉണ്ടാക്കാം കേട്ടോ. തക്കാളിയും പരിപ്പും കൂടെ കറീൻ്റെ പരിപ്പ് അടുപ്പത്ത് വെച്ചേലുള്ള ഒരവസ്ഥ ഞാനിപ്പം കാണിച്ചു തരാം.
ഇങ്ങനെ വെള്ളം അധികമായി പോയിട്ടാണ് എനിക്കറിയാം, പക്ഷേ ഇത് എല്ലായ്പ്പോഴും സംഭവിക്കുന്ന ഒരു സംഭവം കേട്ടോ. കുറച്ച് നല്ലോണം എന്നോട് വെള്ളമായിപ്പോയി. ഇനിയിപ്പോൾ സത്യത്തിൽ കയ്യിൻ്റെ വേദന എന്ന് പറയുന്നത് ഇപ്പോൾ ശരിക്കും പോയിക്കില്ല. കൈ ഇപ്പോഴും വേദനയാണ്, ഈ ഭാഗത്തൊക്കെ ഭയങ്കര നീര് കെട്ടിയിട്ടുള്ള വേദനയാണ്. പക്ഷേ രക്ഷയില്ല, നമുക്ക് പണിയെടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തായാലും മീനിൻ്റെ കാര്യം നോക്കട്ടെ. അതുകൊണ്ട് ഈ ഫോൺ ഇത്രത്തോളം ഇതിലേ കൈ പോവുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ ഫോൺ ഇങ്ങനെ പിടിക്കാനൊന്നും പറ്റൂല.
ഇന്നലെ രാത്രി തന്നെ മുറിച്ച മീനാട്ടോ വാങ്ങിക്കൊണ്ടുവച്ചത്. അത് ഈ കൊയലാന്ന പേരും തോന്നുന്നു, എനിക്ക് അതിനെപ്പറ്റി ശരിക്കും അറിഞ്ഞൂടാ. എന്തായാലും വട്ടത്തിലാണ്. അപ്പോൾ അത് മുറിച്ച് വാങ്ങിയതിനെ കൊണ്ട് തന്നെ കഴുകിയാൽ മാത്രം മതി. പിന്നെ പരിപ്പിൻ്റെ വെള്ളം നല്ലോണം ഗ്യാസിൻ്റെ ചുറ്റുമായിട്ടുണ്ട്, അതിങ്ങനെ ഉണങ്ങി പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ഞാൻ വേഗം പോക്കിട്ടോ. പിന്നെ മുളകും മഞ്ഞളും ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇടണമെന്ന് വിചാരിച്ച്. പിന്നെ മക്കളല്ലേ ഉള്ളൂ ഇന്ന്, അപ്പോൾ അവർക്ക് എരിവ് അധികം വേണ്ടാലോ വെച്ചിട്ട് അങ്ങനെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിക്കുക കേട്ടോ മീൻ. പിന്നെ പരിപ്പുണ്ട്, വെന്തിട്ടുണ്ട്, കുറച്ച് കറി മതി. ഈ പച്ചക്കറി എന്ന് വെച്ചാൽ ഇവിടെ വെച്ച ഒരു ഇത്തിരി കേട്ടോ കറി കൂട്ടുക. അത് മീൻ കറി ആയാലും ഒരു ഇത്തിരി കറിയാണേ കൂട്ടുക. പിന്നെ പൊരിച്ചതോ മുട്ടയോ പപ്പടമോ അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂട്ടി കേട്ടോ അധികവും കഴിക്കുക.
ഇതെങ്ങനെയാണ് ഇനി കഴുകിയെടുക്കണ്ടേന്നാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ പരിപ്പ് വെന്തിട്ട് പുറത്തോട്ട് വെള്ളമായിട്ടായതാട്ടോ. ഇതിനെ കഴുകിയെടുക്കണം, അതായത് ഇതിനെ വെള്ളത്തിൽ പൊതിർത്ത് വെക്കണം.
ഈ പരിപ്പ് കറി ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാട്ടോ, സിമ്പിളുമാണ്, വേഗം ഉണ്ടാക്കി കഴിയാലോ. അപ്പം ഞാൻ നല്ലോണം ഉടച്ചിട്ട് തേങ്ങ അരച്ചതുണ്ടായിരുന്നു കേട്ടോ വാങ്ങിച്ചതേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുത്ത്, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കറി, ഇത് രാത്രിയും ബാക്കിയായിരിക്കും കേട്ടോ. പക്ഷേ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്.
അടിപൊളിയാണ് ഈ പരിപ്പും തക്കാളിയും കറി, സൂപ്പറാട്ടോ. അയ്യോ, കറിവേപ്പില ഇടാൻ മറന്നേ, കറിവേപ്പില എടുക്കട്ടെ. നാടൻ കറിവേപ്പിലയാണേ. നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ പറയാന്ന് വിചാരിക്കരുത്, സൂപ്പർ ടേസ്റ്റ്. ഇനി അതിനൊരു വറവ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ. നമ്മളിവിടെ കുറച്ച് കറി വെച്ചപ്പോൾ ആ കുക്കറുണ്ടല്ലോ, അന്ന് തേച്ച് കഴുകി ഇവിടെ ഉണ്ട് കേട്ടോ, കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടില്ലെങ്കിലില്ലേ നാളെ രാവിലെ സജീഷേട്ടൻ എടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ കാര്യം പോക്കാട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും വേഗത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചത്.
ഇനിയൊരു വറവോടുകൂടി നമ്മുടെ കറിയുടെ കലാപരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് മാത്രമേ നമ്മൾ ഇന്നത്തെ വറവിലിടുന്നുള്ളൂ. കാരണം വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞാൽ മക്കൾക്ക് അത് ഭയങ്കര എരിവായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കടുകിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിയപ്പോൾ ഞാനിതിലോട്ട് അങ്ങ് ഒഴിച്ചിട്ടോ. ഇപ്പം കറി സൂപ്പറായി. ഞാൻ വെറുതെ പറയല്ല, ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. പിന്നെ കറിവേപ്പില മസ്റ്റാണേ. പിന്നെ നമ്മൾ മീൻ വറക്കാനുള്ള പരിപാടിയാണ്. മീൻ വറക്കുമ്പോഴും നന്നായിട്ട് കറിവേപ്പിലിട്ടിട്ട് വറക്കുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതെ കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലോണം കറിവേപ്പിലിട്ട്, അതായത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം അതിൻ്റെ മുകളിൽ നിരത്തി അങ്ങോട്ട് കറിവേപ്പിലിട്ട് കൊടുക്കുക. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒട്ടിപ്പിടിക്കുകയില്ല, ഭയങ്കര ടേസ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടാട്ടോ മീൻ വെക്കുന്നത്. നല്ല വലിപ്പമുള്ള നല്ല ടേസ്റ്റുള്ള മീനാണിത്. പക്ഷേ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ചെയ്യാതെ നമ്മളെന്താ പറയുക, തീരെ ഒരു ഫ്രഷായിട്ട് കിട്ടുന്ന രീതിയിൽ എടുത്തിട്ട് നല്ലോണം മുളകിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാട്ടോ. അപ്പോൾ ഇത് കൊയല തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലാത്തവരൊന്ന് പറയണേ.
കാലിനെന്തായേ?
ഒന്നുമില്ല, ഇവൻ തന്നെ ഗോൾ അടിക്കുമ്പോ സേവ് ചെയ്തേനു. അപ്പോ കാലുടിക്ക് പോയി പൊട്ടിപ്പോയി. പൊട്ടിക്കൊന്നുമില്ല.
ഓയിൽമെന്റ് പറ്റി തരാം.
അപ്പം രാവിലെ ബാക്കി വെച്ച് പോയ പത്തിരി തിന്ന കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് 100 വിശേഷങ്ങൾ പറയാനുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ ഒറ്റയ്ക്കാണേ മക്കളെ വേഗം വരണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞു അത് ഓർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് നേരം ഒരു 11:45 വരെയൊക്കെ കളിച്ചിട്ടാണ് വന്നത്. അപ്പം ബോളൊന്ന് കാലിന് തട്ടിയിട്ടുണ്ട് സിദ്ധുവിന്. വലിയൊരു കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു വേദനയുണ്ട്, കാരണം വലിയ ബോളാണല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. ഇനി ഞാൻ കളിക്കാൻ വിടുന്ന പരിപാടിയില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അല്ലെങ്കിലും ഞാൻ ഇവർ കളിക്കാൻ പോട്ടെ അല്ലെങ്കിൽ സൈക്കിൾ എടുത്തിട്ട് പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. വീഴും, അതാവും ഇതാവും. ആ ഡിസംബറിൽ 15-ന് എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എക്സാമാണ്, എന്തിനാ ഇങ്ങനെ കളിക്കാൻ പോയേന്നൊക്കെയാണ് ചോദിച്ചത് കേട്ടോ.
പിന്നെ എൻ്റെ കയ്യിലുള്ള ഓയിൽമെൻറ്റ് എടുത്തിട്ട് ഞാൻ കാലിനങ്ങ് പുരട്ടി കൊടുത്തിട്ടോ. റെഡിയാ സിദ്ധു? റെഡിയാട്ടോ. ഇതാ കുഴപ്പമൊന്നുമില്ല, ചെറിയ ബോളുകൊണ്ട് അടിച്ചോയതല്ലേ കുഞ്ഞു. ഓനൊന്ന് സ്റ്റാറായതായിനോ നോക്കുമ്പോൾ ബോള് കാൽമേൽ വീണ്.
ബോൾ എന്ത് കട്ടിയാ,
കട്ടിയുള്ള ബോളായതിനെ കൊണ്ട് നല്ലോണം വേദനയായി അല്ലേ?
യാ.
നാല് അച്ഛൻ ഞങ്ങളെ കൂട്ടാണ്ട് പോയി അല്ലേ സിദ്ധു? സിദ്ധു കുറച്ച് ചോദിച്ചിനോ ഞാളും വരട്ടെ ഞാളും വരട്ടെ എന്നൊക്കെ, പക്ഷെ നടന്നില്ല.
യെസ്, പോയി.
അച്ഛൻ പോയി. എന്നാലും ഞങ്ങളെ കൂട്ടാണ്ട് പോയി. അത് ഞങ്ങൾക്ക് സങ്കടമുണ്ട്. എന്നാലും ഞങ്ങളെ പുറത്തൊന്നും പറയില്ല, പക്ഷെ ആരും അറിയണ്ട സങ്കടമുള്ളത്.
ഈ ഓയിൽമെൻറ്റ് തൊടണ്ട കേട്ടോ, അവന് ഭയങ്കര പുകച്ചിലുള്ള ഓയിൽമെൻറ്റാണ്. എൻ്റെ ഓയിൽമെൻറ്റാ കേട്ടോ പുരട്ടിയത്.
ഇന്ന് കളിക്കാൻ പോയതിനെ കൊണ്ട് തന്നെ കുളിയെല്ലാം വേഗം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഓയിൽമെൻ്റ് എല്ലാം പുരട്ടി കൊടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പം മീൻ പൊരിച്ചതും കറിയും മോരും ഉണ്ട്. പിന്നെ കട്ടത്തൈരുണ്ടായിരുന്നു. അപ്പോൾ തൈര് വേണ്ട, മോര് നല്ല പുളിയുണ്ട് കേട്ടോ. പിന്നെ സിദ്ധുവിന് ഞാൻ പറഞ്ഞല്ലോ ഇതിനോട് വലിയൊരു കാര്യങ്ങളൊന്നുമില്ല മീൻ പൊരിച്ചതിനോട്. എന്നാലും ഇങ്ങനെയുള്ള മീനൊക്കെ അവൻ അത്യാവശ്യം കഴിക്കും. അപ്പോൾ കുഞ്ഞുനാണ് മീനിൻ്റെ ഇഷ്ടം. ഇതൊക്കെ ആകുമ്പോൾ പൊരിച്ച മീനൊക്കെ ആകുമ്പോൾ കുഞ്ഞു കേട്ടോ നല്ലോണം കഴിക്കുക. അങ്ങനെ ഞങ്ങൾ കുറേ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇത് തന്നെയാട്ടോ പറയുന്നത്, ഇവൻ അങ്ങനെ കളിച്ച് അവിടെ നിന്ന് ഇവരിങ്ങനെ കളിച്ചു എന്ന്. കാണാൻ പോയ സിദ്ധു ആട്ടോ കയറി കളിച്ചത്. അങ്ങനെയാണ് കാലിന് പറ്റിയത്. അപ്പോൾ കുഞ്ഞുമായിരുന്നു ശരിക്കും ടൂർണമെൻറ്റിന് പോയത്. പക്ഷേ സിദ്ധു കാണാൻ പോയ ആളായിരുന്നേ. അപ്പോൾ അവിടുന്ന് കളിക്കാനൊരു ചാൻസ് കിട്ടി അവൻ കളിച്ച്. പിന്നെ അതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം പിടിച്ചു കൊടുത്തിട്ടോ ഞാൻ കാലിന് വല്ല നീരും കാര്യങ്ങളുണ്ടേ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഒന്നും പറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നാണെങ്കിൽ ഡോക്ടർമാരൊന്നും ഉണ്ടാവില്ല, ഞായറാഴ്ച ആയതിനെ കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് നാളെ കാണിക്കാന്ന് കേട്ടോ. പിന്നെ സജീഷേട്ടനും ഇവിടെ ഇല്ലല്ലോ.
അങ്ങനെ ഏകദേശം ഒരു രാത്രി 10 മണിയായിട്ടോ സജീഷേട്ടനെത്താൻ. എല്ലാവരും കൂടെ കാത്തിക്കുക എന്താ കൊണ്ടുവന്നേന്നറിയാൻ. ഓരോരുത്തർ സിദ്ധു കുഞ്ഞുമൊക്കെ ഓരോന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നേ.
കാല് വേദനയായി. ചട്ടിയല്ല ബോളാ. അവിടെ പോവായിരുന്നു. ശരിക്കും ബോളുണ്ട്. ശരിക്കും ഉണ്ട്. 100-ൽ 121 ശതമാനം ഉണ്ട്.
ഞാൻ പിന്നെ സ്പെഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് എന്നെ ഫോൺ വിളിച്ചപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ചെരുപ്പ് കണ്ടപ്പോൾ ഇത് വാങ്ങിക്കട്ടെ, എല്ലാവരും വാങ്ങുന്നുണ്ട്, നല്ലത് അടിപൊളിയാന്നൊക്കെ. അപ്പോൾ ആ ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് അതിൽ സർപ്രൈസ് ഒന്നുമില്ലല്ലോ. ഇതാണ് കേട്ടോ ചെരുപ്പ്, നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. നമുക്ക് സാരിക്കായാലും ചുരിദാറിനായാലും എല്ലാത്തിനും മാച്ച് ചെയ്യുന്ന കേട്ടോ. പിന്നെ കുറേ ചോക്ലേറ്റ്, ചായപ്പൊടി, പിന്നെ കാര്യമായിട്ടൊരു സാധനം വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അത് നമ്മളെ ഈ ചൂട് പിടിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, എനിക്കിപ്പം കൈക്ക് ചൂട് പിടിക്കണമല്ലോ, അതുകൊണ്ടായിരിക്കാം ചൂട് പിടിക്കുന്ന ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദേവുവിന് ഒരു കുഞ്ഞി കണ്ണാടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ ആയിട്ട് സജീഷേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പം ആകെ മൊത്തം ടോട്ടലി ഇതൊക്കെയാണ് സാധനങ്ങൾ. പിന്നെ ആ സിദ്ധുവിൻ്റെ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ഞാൻ കുറച്ച് നേരം ഒന്ന് തലയിൽ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ശരി, ഞാനിനി കിടന്നുറങ്ങട്ടെ. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.